നമസ്കാരം. ഗുരുതരമായ ചികിത്സാ പിഴവുകളും അങ്ങനെ ജീവൻ നഷ്ടപ്പെടുന്നതും പലരുടെയും അവയവങ്ങൾ, ശരീരത്തിലെ അവയവങ്ങൾ നഷ്ടപ്പെടുന്നതും ഇന്ന് സർവ്വസാധാരണമായ ചികിത്സാ വിധിയായിരിക്കുകയാണ്. താരതമ്യേന അപകടമില്ലാത്തതും സുരക്ഷിതവുമായ ചികിത്സാ വിധികൾ നമ്മുടെ ഭാരതത്തിലുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ചികിത്സാ രീതിയാണ് homoeopathy എന്ന് പറയുന്നത്. നിർഭാഗ്യവശാൽ ഈ homoeopathy യെ അശാസ്ത്രീയ ചികിത്സ എന്ന് അവമതിച്ചുകൊണ്ട് ആധുനിക വൈദ്യശാസ്ത്രം എന്ന് വിളിക്കപ്പെടുന്ന അലോപ്പതി ശാസ്ത്രത്തിന്റെ ചില വക്താക്കൾ, കച്ചവടത്തിന്റെ വക്താക്കൾ വികലീകരിച്ച് കാണുമ്പോൾ സ്വാഭാവികമായും കിട്ടേണ്ട ഒരു ചികിത്സ, അർഹതയുള്ള ചികിത്സ, അവന്റെ രോഗ ശമനം അത് നിഷേധിക്കപ്പെടാണ്. പകരം ജീവഹാനി, ധനനഷ്ടം അതിലേക്ക് എത്തിച്ചേരാണ്. ഒരു സമരപ്രഖ്യാപനം പോലെയാണ് ഇന്ന് ഹോമിയോ ഡോക്ടർമാരുടെ ചികിത്സ എന്ന് പറയാതിരിക്കുന്ന നിവൃത്തിയില്ല. അലോപ്പതി ചികിത്സയിൽ ഫലപ്രദമല്ലാത്ത പല രോഗങ്ങൾക്കും ഹോമിയോയിൽ ചികിത്സയുണ്ട്. അത് ഫലപ്രദമായി ഭേദപ്പെടുന്നുണ്ട്. ഇപ്പോൾ പേപ്പട്ടി വിഷം പോലെയുള്ള ചികിത്സകൾ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ വ്യവസായ വൽകൃത ചികിത്സാ സമ്പ്രദായങ്ങൾ അതിനെ അനുകൂലിക്കുന്ന, അത് മാത്രമല്ല അശാസ്ത്രീയമെന്ന് പറഞ്ഞുകൊണ്ട് മറ്റ് ചികിത്സാ വിധികളെ, ആയുഷിന്റെ എല്ലാ ചികിത്സാ വിധികളെയും അവർ അവമതിച്ചുകൊണ്ടിരിക്കുന്നു, ജനങ്ങളിൽ നിന്ന് അകറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, തെറ്റിദ്ധാരണ പരത്തിക്കൊണ്ടിരിക്കുന്നു. സ്വാഭാവികമായും ഇതിന്റെ യഥാർത്ഥ വസ്തുത എന്ത് എന്ന് ജനങ്ങൾ അറിയേണ്ടതുണ്ട്. ഡോക്ടർ യഹിയ പറക്കവട്ടി ഇന്ന് ഹോമിയോ ചികിത്സയിൽ കേരളത്തിൽ അറിയപ്പെടുന്ന എണ്ണം വന്ന ഡോക്ടർമാരിൽ ഒരാളാണ്. അദ്ദേഹവുമായിട്ടുള്ള അഭിമുഖം 3 ഭാഗങ്ങൾ ഇതിനു മുമ്പ് നമ്മൾ ഈ ചാനൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളിതിന്റെ ലേബലിൽ homoeopathy എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ അതിന്റെ ഒരു പാർട്ട് വെച്ചേക്കാം, അതിൽ പിടിച്ച് നിങ്ങൾക്ക് പോകാം. ആ ഭാഗങ്ങളൂടി കാണുക. ഇത് അദ്ദേഹവുമായിട്ടുള്ള അഭിമുഖത്തിന്റെ നാലാം ഭാഗമാണ്, അവസാന ഭാഗമാണ്. ഇനി ഒരു പക്ഷേ മറ്റ് അഭിമുഖങ്ങളോ മറ്റ് വിവരങ്ങളോ ആവശ്യമുള്ള പക്ഷം നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റുകളായി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. അദ്ദേഹവുമായി ബന്ധപ്പെടുന്നതിന് ഈ ചാനൽ വീഡിയോയിൽ തന്നെ അദ്ദേഹത്തിന്റെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹവുമായിട്ട് ബന്ധപ്പെടാം. നിങ്ങൾക്ക് ആവശ്യമായ ചികിത്സ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അത് നേടാം. ഡോക്ടർ യഹിയ പറക്കവട്ടിയുമായിട്ടുള്ള അഭിമുഖത്തിന്റെ നമ്മൾ ഈ ചാനൽ Different Angles നടത്തിയിട്ടുള്ള അഭിമുഖത്തിന്റെ നാലാമത്തെ ഭാഗത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. വീഡിയോ മുഴുവനായി കാണുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുക. ഒരു കാര്യം, ഇത്തരത്തിലുള്ള വീഡിയോകളും മറ്റും വരുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ്. അതുകൊണ്ട് വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനൊന്നും മറക്കരുത്. ഡോക്ടർ യഹിയ പറക്കവട്ടിയുമായിട്ടുള്ള അഭിമുഖത്തിന്റെ നാലാമത്തെ ഭാഗത്തിലേക്ക്, അത് അവസാനത്തെ ഭാഗത്തിലേക്ക്.
ഇപ്പൊ കഴിഞ്ഞ ആഴ്ചത്തെ ഒരു ന്യൂസ് കണ്ടത് ഇന്റഗ്രേറ്റീവ് സിസ്റ്റം, അതായത് മറ്റ് മോഡേൺ മെഡിസിന്റെ കൂടെ അലോപ്പതിയുടെ കൂടെ തന്നെ ആയുർവേദവും homoeopathy യും ഒരേ കുടക്കീഴിൽ ഉപയോഗിക്കുന്നതിനുള്ള അതിനുവേണ്ടി ഒരു കൗൺസിൽ തന്നെ അവര് പിന്നെ കിങ് റൂളർ ഇപ്പം ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പം അവരതിന്റെ മെച്ചം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇതുപോലെ പല രാജ്യങ്ങളിലും ഈ പറയുന്ന രീതിയിൽ homoeopathy, അതാ പറഞ്ഞത് വെറും 225 വർഷം മാത്രം പിന്നെ പ്രായമുള്ള homoeopathy ഇന്ന് ഏതാണ്ട് 100ഓളം രാജ്യങ്ങളിൽ പിന്നെ പ്രചരിച്ചു എന്നുള്ളത് തന്നെ WHO വെബ്സൈറ്റിൽ ഏതാണ്ട് 65ഓളം രാജ്യങ്ങൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ഓരോ ദിവസവും ഇതിന്റെ ഏതാണ്ട് 200 മില്യൺ ആൾക്കാരാണ് homoeopathy ഉപയോഗിക്കുന്നത് ഇന്ന് നിലവില്. അപ്പൊ ഇത്രയും പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റത്തെ ഒരു ഇകഴ്ത്തി കാണിക്കുന്നതിന് വേണ്ടിയാണ് ഇത് പല രാജ്യങ്ങളിലും ഇത് നിരോധിച്ചു എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ഒരിക്കലും ഒരു രാജ്യത്തും homoeopathy നിരോധിച്ചിട്ടില്ല. ഒരു മരുന്നും, ഹോമിയോപ്പതിയുടെ ഒരു മരുന്നും ഒരു രാജ്യത്തും ഒഴിവാക്കാൻ പറഞ്ഞിട്ടില്ല. നമുക്കറിയാം, ഓരോ വർഷവും 100, 150, 200 മരുന്നുകളാണ് മറ്റ് മേഖലയിൽ ഇവിടെ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ് പിന്നെ എടുത്ത് കളഞ്ഞുകൊണ്ടിരിക്കുന്നത്, ബാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ 225 വർഷമായിട്ട് ഏതാണ്ട് 9,000-ത്തോളം ഹോമിയോ മരുന്നുകൾ ഓരോ ദിവസവും പുതിയ പുതിയ മരുന്നുകൾ ആഡ് ചെയ്യുന്നതല്ലാതെ ഒരു മരുന്ന് പോലും വേണ്ട എന്ന് പറയുകയോ അത് ഇന്ന ഇന്ന കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്നു എന്ന് പറയുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം.
ഹോമിയോ മരുന്നുകൾക്ക് പാർശ്വഫലമുണ്ടോ?
പാർശ്വഫലം ഞാൻ പറഞ്ഞു, ക്രൂഡ് ഫോമിൽ 12x താഴോട്ടാണ് നിങ്ങൾ മരുന്ന് റിപ്പീറ്റഡ് ആയിട്ട് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പാർശ്വഫലം, അതൊക്കെ ഫിസിയോളജിക്കൽ ആക്ഷൻ ആണ്. അതിനകത്ത് കെമിക്കൽസ് ഉണ്ട്, അതിനകത്ത് കണ്ടന്റ്സ് ഉണ്ട്. 12x കഴിഞ്ഞിട്ടുള്ളത് ഉപയോഗിക്കുമ്പം അതിന്റെ യഥാർത്ഥ അളവിൽ കറക്റ്റ് പൊട്ടൻസിയിൽ കറക്റ്റ് ഡോസിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു കോംപ്ലിക്കേഷൻസും ഉണ്ടാവില്ല, ഒരു പാർശ്വഫലവും ഉണ്ടാവില്ല.
നമ്മൾ സാധാരണ അലോപ്പതി മെഡിസിൻസ് ഉപയോഗിക്കുന്ന പോലെ തന്നെ ഡോക്ടർമാർ പറയുന്നു ഇത്ര നാളത്തേക്ക് ഉപയോഗിക്കാന്ന് പറയുന്നു. ആ മരുന്നിന് എന്തെങ്കിലും സൈഡ് എഫക്ട്സോ മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ അത് നമ്മുടെ ശരീരത്തിന് എഫക്ട് ചെയ്യുള്ളൂ. അതേസമയം ആ നിശ്ചിത കോഴ്സ് പൂർത്തിയാക്കിയിട്ട് അവസാനിപ്പിക്കുകയാണെങ്കിൽ ഒരു വിഷയം ഉണ്ടാകുന്നില്ല എന്ന് പറയുന്ന പോലെ.
അതെ,
മരുന്നിന്റെ നമുക്ക് പറയാൻ പറ്റില്ല, കാരണം മരുന്ന് ഡോക്ടർക്ക് പോലും അറിയില്ല അതെന്താണ് നിർമ്മിക്കുന്നതെന്ന്. ഈ റെപ്രസെന്റേറ്റീവ് എന്ന് പറയുന്ന കാര്യങ്ങൾ മാത്രമേ അവർക്ക് അറിയുള്ളൂ. അത് കണ്ടിട്ടാണ് അവർ മരുന്ന് കുറിച്ചു കൊടുക്കുന്നത്.
അല്ല ഓരോ മരുന്ന് ഇറക്കുമ്പോഴും ഏതാണ്ട് 10 വർഷത്തോളം കുറെ നിരീക്ഷണങ്ങൾ നടത്തിയതിനു ശേഷം തന്നെയാണ് അവര് മാർക്കറ്റിൽ ഇറക്കുന്നത്. ആകെ ഉണ്ടായിരുന്ന പിന്നെ നിരീക്ഷണങ്ങൾ നടത്താതെ ഇറക്കിയത് ഈ കോവിഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുത്തിവയ്പ്പ് മാത്രമാണ്. അതായത് ഹാഫ് കുക്ക്ഡ് റൈസ് ആണെന്ന് കൊടുത്തത്. ഇപ്പോഴും അത് തന്നെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അന്ന് ഈ പരീക്ഷ നിരീക്ഷണങ്ങൾക്ക് സമയമില്ല, പെട്ടെന്ന് കൊടുക്കണം, പെട്ടെന്ന് കാശുണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടാണ് അത് അന്ന് അങ്ങനെ ചെയ്തത്. മനസ്സിലായില്ലേ? പകുതി വേവിച്ച ആഹാരമായിട്ടാണ് ഇപ്പോഴും അത് നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ്.
ബിൽഗേറ്റ്സിന്റെ ഒരു പ്രഭാഷണം കേട്ടത് ഞാൻ ഓർമ്മ വരികയാണ്. 2005-ല് 2020-ല് ഒരു വാക്സിൻ അന്തരീക്ഷത്തിലൂടെ കടന്നു പോകണമെന്നും പുതിയ ഹെൽത്ത് കെയറും പുതിയ വാക്സിനും കൊണ്ട് നമുക്ക് ലോകത്തെ ജനസംഖ്യാ നിരക്ക് വളരെ അധികം കുറച്ചു കൊണ്ടുവരാൻ കഴിയുമെന്ന് ടെഡിൽ അദ്ദേഹം പ്രസംഗിച്ചതായിട്ട് എനിക്ക് ഓർക്കുന്നുണ്ട്. ഒരുപാട് മുമ്പാണ്, 2005-ലാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം ഉണ്ടായിരുന്നത്. കാവ്യ ഫൗണ്ടേഷന്റെ ഒക്കെ ആൾക്കാരാണ് എന്നതുകൊണ്ടാണ് ഞാനത് ഇപ്പോൾ അത് ഓർമ്മിച്ചത്.
അല്ല, അവരൊക്കെ ദീർഘവീക്ഷണമുള്ള ആൾക്കാരാണ്. നേരത്തെ ഇതെല്ലാം കണ്ടുവച്ചിരുന്നു. അതുകൊണ്ടാണല്ലോ അതാത് സമയങ്ങളിൽ ഇത് ഇംപ്ലിമെന്റ് ചെയ്യാൻ അവർ ശ്രമിക്കുന്നത്.
അതെ, കൃത്യമായിട്ടും വാക്സിൻ 2020-ല് ഒരു മൊത്തത്തിലൊരു വൈറൽ ബാധ ലോകമെമ്പാടും ഉണ്ടാകാൻ സാധ്യത ഉണ്ടെന്നും, പക്ഷെ ലോക്ക്ഡൌൺ അന്ന് പറഞ്ഞിരുന്നില്ല.
നമ്മൾ കാണിച്ചിട്ടുള്ള ഏറ്റവും വലിയ മണ്ടത്തരമായിരുന്നു ലോക്ക്ഡൌൺ എന്ന് ഇന്ന് നമ്മുടെ സർക്കാരിനും മറ്റുള്ളവർക്കും മനസ്സിലായി വന്നിട്ടുണ്ട്. പക്ഷെ അവർ അംഗീകരിക്കില്ല. പോട്ടെ, നമ്മൾ ഇന്നത്തെ ഈ ആധുനിക സമൂഹത്തില് ഈ ഹോമിയോപ്പതിയെ മുഴുവൻ എന്താ പറയാ, അശാസ്ത്രീയം, ഇതൊന്നിനും പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ പ്രചരിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. സത്യം മറിച്ചാണെങ്കിലും നമ്മുടെ ഹോമിയോപ്പതിയുടെ ഈ കാലഘട്ടത്തിലെ ഒരു പ്രസക്തി, അതിനെക്കുറിച്ച് നമ്മൾ രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് തോന്നുന്നുണ്ട്.
കാരണം ഞാൻ പറഞ്ഞു, മണ്ണ് നന്നായാൽ മനുഷ്യൻ നന്നായി. മനസ്സിലായോ? നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടണമെങ്കിൽ മണ്ണ് നന്നാകണം. അപ്പം മണ്ണിൽ മുതൽ homoeopathy മരുന്ന് ചികിത്സ തുടങ്ങണം. നമ്മുടെ വെജിറ്റബിൾസിന്, നമ്മുടെ പ്ലാന്റ്സിന്, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ വളർത്ത് മൃഗങ്ങൾക്ക്, നമ്മുടെ ബേർഡ്സിന്, ഇവിടെ എല്ലാം homoeopathy മരുന്ന് കൂടുതലായിട്ട് ഉപയോഗിക്കുകയും അങ്ങനെ ഒരു കെമിക്കൽ ഫ്രീ എൻവയൺമെന്റ് ഉണ്ടാക്കിയെടുക്കുകയും വേണം. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് രോഗങ്ങളെ മുളയിലേ നുള്ളാൻ പറ്റും. ആ രീതിയിൽ ഒരു കൾച്ചർ ഡെവലപ്പ് ചെയ്ത് ഇപ്പം homoeopathy മരുന്ന് ഗർഭിണികളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കേണ്ടത് ഹോമിയോ മരുന്നാണെന്നാണ് പറയുന്നത്. അപ്പൊ കേൾക്കുമ്പോൾ ചിലപ്പോൾ ആൾക്കാർ ഞെട്ടും. ഗർഭിണികൾ ഒരു മരുന്ന് ഉപയോഗിക്കരുതെന്നാണ് എപ്പോഴും എല്ലാവരും പറയുന്നതും കേൾക്കുന്നതും. പക്ഷേ ഒരു ഹോമിയോപ്പതി ഡോക്ടറെ അടുത്ത് വന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ത്രീകളിൽ ഏറ്റവും ഉചിതമായ സമയം ചികിത്സിക്കാൻ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പ്രഗ്നൻസി ആണെന്നാണ് പറയുന്നത്. കാരണം പ്രഗ്നൻസി എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ ഫിസിയോളജിക്കൽ പ്രോസസ്സാണ്. നമുക്കറിയാം, മുടി വളരുന്ന പോലെ നഖം വളരുന്ന പോലെ ഒരു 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 സംഗതിയാണ്. അവിടെ ഈ സമയത്ത് ആദ്യത്തെ ഒരു 6 മാസക്കാലം നിങ്ങൾ നോക്കിക്കോ, അവർക്ക് ഓക്കാനം, ഛർദില്, വയറുവേദന, ഡിസ്ചാർജ്, ഉറക്കക്കുറവ്, BP കൂടുന്നു, പ്രഷർ, പിന്നെ ഷുഗർ കൂടുന്നു, നീര് വരുന്നു. അതല്ലാന്നുണ്ടെങ്കിൽ മാരകമായിട്ടുള്ള എന്തെല്ലാം സിംറ്റംസ് കാണിക്കുക, അത് മുഴുവൻ കാണിക്കുന്ന ഒരു സമയമാണ്. ഈ നാച്ചുറൽ ഫിസിയോളജിക്കൽ പ്രോസസ്സ് നടക്കുന്ന സമയത്ത് ഇത്രയും സിംറ്റംസ് ഇവർ എന്തിനാ കാണിക്കുന്നത്? കൊച്ചു വളരുമ്പോഴത്തേക്ക് ഇത്രയും സിംറ്റംസ് കാണിക്കേണ്ട കാര്യം, അതായത് ഒന്നെങ്കിൽ ഇതെല്ലാം ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന രോഗങ്ങളുടെ ഒരു പ്രകടനമാണ്, അതല്ലെങ്കിൽ നേരത്തെ കൊച്ചിലെ മുതൽ അടിച്ചമർത്തി വെച്ചിരുന്ന രോഗങ്ങളുടെ ഒരു പ്രകടനമാണ്. മനസ്സിലായില്ലേ? നമ്മള് അപ്പൊ അങ്ങനെ ഈ സമയത്ത് ഇവർക്ക് ഇത്രയും സിഗ്നൽസ് കാണിക്കുമ്പോൾ ഉചിതമായ മരുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാൻ കിട്ടുന്ന ഒരു അവസരം നമ്മളത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അങ്ങനെ കറക്റ്റ് മരുന്ന് ഈ സമയത്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അവരുടെ ഈ പ്രഗ്നൻസി സേഫ് ആവും, ഡെലിവറി നോർമൽ ഡെലിവറി ആവും, സിസേറിയൻ നമുക്കൊരു പരിധിവരെ ഒഴിവാക്കാൻ പറ്റും. അടുത്ത ജനറേഷൻ, അത് ഹെറിഡിറ്ററി ടെൻഡൻസീസ് യൂട്രസ് വെച്ച് നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. അതായത് ആസ്മ, ക്യാൻസർ, TB, ഈ രീതിയിൽ ഹെറിഡിറ്ററി ടെൻഡൻസീസ് ഉള്ള പല രോഗങ്ങളും യൂട്രസിൽ വെച്ചിട്ട് വൂമ്പിൽ വെച്ചിട്ട് നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി ഈ സമയത്ത് മരുന്ന് കൊടുക്കുന്നതുകൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇത് എത്ര പേർക്കറിയാം? ഇത് homoeopathy മേഖലയിൽ പോലും ഇതിന് പ്രചാരം കുറവാണ്. അപ്പം ഇവിടെ നമ്മൾ പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഈ രീതിയിലുള്ള ഒരു എഡ്യൂക്കേഷൻ കൂടി വരുമെന്നുണ്ടെങ്കിൽ ക്വാളിറ്റിയുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ഹോമിയോപ്പത്സ് ലോകം മുഴുവൻ വരും എങ്കിൽ ഇവിടെ നമുക്കൊരു ഹെവൻ തന്നെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, ഒരു സ്വർഗം തന്നെ നമുക്ക് ഇവിടെ ഉണ്ടാക്കാൻ പറ്റും. കാരണം ഒരുപാട് രോഗങ്ങൾ നമുക്ക് പ്രിവെന്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത ജനറേഷൻ രക്ഷപ്പെട്ടില്ലേ?
തീർച്ചയായിട്ടും ഇവിടെ ഡോക്ടറെ ഈ ഒരു ഇന്റർവ്യൂവിന് കിട്ടിയത് തന്നെ ഒരു വലിയൊരു ഭാഗ്യമാണ്. ഇപ്പൊ പെട്ടെന്ന് ഓർമ്മ വന്നാണ്, നമ്മുടെ കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഒരു വലിയൊരു പ്രതിസന്ധിയാണ് പട്ടിപ്രശ്നം എന്ന് പറയുന്നത്. പട്ടിപ്രശ്നം എന്ന് പറയുമ്പോൾ പട്ടികളെ എന്തിനാണ് ഇത്രയധികം ഇവിടെ പ്രൊമോട്ട് ചെയ്യുന്നത്, ഇത്രയധികം വളർത്തുന്നത് എന്ന് എല്ലാവർക്കും അറിയാം, ആരും അംഗീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിവിടെ ഏറ്റവും കൂടുതൽ വാക്സിൻ, പേപ്പട്ടി കടിച്ചു കഴിഞ്ഞാൽ വാക്സിൻ കൊടുക്കുന്നുണ്ട്. പക്ഷെ പേ ഇളകിക്കഴിഞ്ഞാൽ അവർക്ക് ഒരു ചികിത്സ കൊടുക്കാൻ കഴിയുന്നില്ല. പിന്നെ ഇപ്പോൾ ഏറ്റവും നൂതനമായ ടെക്നോളജി എന്ന് പറയുന്നത് നേരെ വെന്റിലേറ്ററിലേക്ക് കൊണ്ടിടുക, അവിടെ മാസ്കും വെച്ചുകൊണ്ട് അവിടെ കിടത്തുക എന്നുള്ളതാണ്, മരണം വരെ. എന്നിട്ട് അതിന് ബില്ല് ചെയ്യുക. വളരെ ക്രൂരമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ താങ്കൾ ഉൾപ്പെടെ കേരളത്തിലെ ഹോമിയോ ചികിത്സകരായിട്ടുള്ള ധാരാളം പേർ പേ വിഷബാധ ഏറ്റ പശുക്കളെ അടക്കം ചികിത്സിച്ച് ഭേദപ്പെടുത്തുകയും അതുപോലെ പേപ്പട്ടി വിഷം ബാധിച്ചിട്ടുള്ള മനുഷ്യരെ അത് പുറത്തു പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ പേപ്പട്ടി വിഷത്തിന് മറ്റുള്ളവർ ചികിത്സിക്കാൻ പാടില്ല എന്ന് ഇവിടെ തീട്ടൂരം ഇറക്കിയിട്ടുള്ളത് കൊണ്ട് ചിലപ്പോൾ അകത്ത് പോയ സാഹചര്യം വരും. അറിയാതെ തന്നെ അവർക്ക് മരുന്ന് കൊടുത്ത് അവരെ രക്ഷപ്പെടുത്തിയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പേപ്പട്ടി വിഷത്തിനടക്കം ചികിത്സയുണ്ട്, അതുപോലെ ക്യാൻസർ അടക്കമുള്ള രോഗങ്ങൾക്ക് ചികിത്സയുണ്ട്. എന്തുകൊണ്ടാണ് മറ്റ് വിഭാഗങ്ങൾ, ഈ ആധുനിക വിഭാഗങ്ങൾ എന്ന് പറയുന്ന വിഭാഗങ്ങളിൽ ചികിത്സ ഇല്ല എന്ന്, അതായത് ഇനി ജീവൻ രക്ഷിക്കാൻ ഒരു മാർഗവുമില്ല എന്ന് തീരുമാനിച്ചതിന് ശേഷവും ജീവൻ രക്ഷിക്കാൻ കഴിയുമെന്ന് പറയുന്ന അവകാശപ്പെടുന്ന മേഖലയിലേക്ക് ഒരു പരീക്ഷണത്തിന് വിട്ടുകൊടുക്കാത്തത്? അങ്ങനെ ഒരു പരീക്ഷണത്തിന് വിട്ടുകൊടുത്താൽ, അല്ലെങ്കിൽ അത്തരത്തിലൊരു പേപ്പട്ടി വിഷം ബാധിച്ചിട്ട് ഇപ്പോ മരണത്തിന് വിട്ടുകൊടുത്തു, ഇപ്പൊ അലോപ്പതി തന്നെ മരണത്തിന് വിട്ടുകൊടുത്തു, ഇനി മരണം മാത്രമേ ഉള്ളൂ, രക്ഷയില്ല, പേ ഇളകി കഴിഞ്ഞു. അത്തരത്തിലുള്ള ആൾക്കാരെ ട്രീറ്റ് ചെയ്യാൻ ഡോക്ടർ തയ്യാറാവുമോ?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അത് ഉപയോഗപ്രദമാക്കാൻ സാധിക്കുമെന്നുള്ളത് 100% എനിക്ക് ഉറപ്പുണ്ട്. കാരണം നമ്മളുടെ മരുന്നുകളുടെ ഒരു ലിസ്റ്റ്, കാരണം ബെലഡോണ, സ്ട്രമോണിയം, ഹയസ്യാമസ്, ലൈസിൻ എന്നൊക്കെ പറയുന്ന ഒരുപാട് മരുന്നുകൾ ഇതിന്റെ ഈ പേപ്പട്ടി വിഷം, പിന്നെ നമ്മുടെ റാബീസിന്റെ അതേ സിംറ്റംസ് തന്നെയാണ് ഈ പറയുന്ന മരുന്നുകൾക്കെല്ലാം നമ്മൾ കാണുന്നത്. അപ്പൊ ഇത് കാരണം ഈ അല്പം മനുഷ്യത്വമുള്ള ഒരു സമൂഹമാണെങ്കിൽ ഈ മരിക്കാൻ വിട്ടു കൊടുക്കുന്ന ആ സമയത്തെങ്കിലും ഈ വക മരുന്നുകൾ അവരിൽ കൊടുക്കാനുള്ള ഒരു അവസരം ഒരുക്കുക എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അതിനുള്ള സാഹചര്യം നിയമനിർമ്മാണം ഉണ്ടാകണം, സർക്കാർ അതിന് മുൻകൈ എടുത്ത് വരണം. കാരണം ഇവിടെ വെറ്റിനറി മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടർ ശ്രീകുമാർ, ശ്രീലത, അതുപോലെ തന്നെ കോഴിക്കോട് നിന്ന് ഇപ്പൊ റിട്ടയർ ആയിട്ടുള്ള ഒരു ഡോക്ടർ മുസ്തഫ, ഇവരൊക്കെ എന്തോരം പശുക്കളെയും ആടുമാടുകളെയുമാണ് ചികിത്സിക്കുന്നത്. അപ്പം പ്രകടമായിട്ട് ഇതിന്റെ ലക്ഷണങ്ങൾ കാണുന്നതിന് മുമ്പ് തന്നെ പ്രിവെന്റീവ് ആയിട്ട് ഇപ്പൊ ഞാൻ തന്നെ ഒരുപാട് പിന്നെ ആൾക്കാർക്ക് ഈ പട്ടി മാന്തി, പൂച്ച മാന്തി, പൂച്ച കടിച്ചു എന്നൊക്കെ പറഞ്ഞ് വരുമ്പം മരുന്ന് കൊടുക്കാറുണ്ട്. ഈ 35 വർഷത്തിനിടയിൽ ആർക്കും റാബിസ് വന്നിട്ടില്ല. ഒരുപാട് പൂച്ച മാന്തിയവരെ ഞാൻ മരുന്ന് കൊടുത്തിട്ടുണ്ട്. ആ മരുന്നുകൾ പുറമെ പുരട്ടാനുള്ള മരുന്നുകളുണ്ട്, അകത്ത് കൊടുക്കാനുള്ള മരുന്നുകളുണ്ട്. അത് 3-4 ദിവസം തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്നവർക്കും അവർക്ക് ആർക്കും ഈ പറഞ്ഞ പേവിഷബാധയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് പിന്നെ ജനങ്ങളിലേക്ക് ഈ ഒരു അവബോധം വരികയും അത് സർക്കാർ തലത്തില് പബ്ലിക് തന്നെ ഒരു പ്രഷർ പോയിന്റ് അല്ലെങ്കിൽ പ്രഷർ ടാക്ടിക്സ് ഉപയോഗിച്ച് ഇത് മരിക്കാൻ കിടക്കുന്ന രോഗികളിൽ ഈ വക മരുന്നുകൾ കൊടുക്കാനുള്ള സാഹചര്യം ഒരുക്കണം. അതാണ് ചെയ്യേണ്ടത്.
ഞാനതിന് കാരണമായി പറഞ്ഞത് ഈ അടുത്ത കാലത്ത് കണ്ട ഒരു വീഡിയോയാണ്. ഒരു പശുവിന് പേ ഇളകിയ ശേഷം മൃഗ ഡോക്ടേഴ്സ് വന്നിട്ട് അതിനെ കൊന്നു കളയണം എന്ന് ആവശ്യപ്പെടുകയും എന്നാൽ അതിന്റെ ഉടമയ്ക്ക് ആ പശുവിനോടുള്ള വല്ലാത്തൊരു സ്നേഹം മൂത്തിട്ട് മറ്റൊരു ഹോമിയോ ഡോക്ടർ ഫോണിൽ പറഞ്ഞു കൊടുത്ത മെഡിസിൻ വാങ്ങിക്കൊണ്ടുവന്ന് സ്പ്രേ ചെയ്തിട്ട് അതിന്റെ വായിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്ത് അത് നാവ് കൊണ്ട് നുണഞ്ഞ് ആ പശു ഇന്നും ജീവിക്കുന്നുണ്ട്. അതിനുശേഷം പ്രസവിച്ച് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. പക്ഷേ ആ ആള് അതിനുശേഷം വാർദ്ധക്യ സഹജമായ അസുഖം കൊണ്ട് മരണപ്പെട്ട കഥ ഡോക്ടർക്ക് അറിയാലോ.
അത് ഹോമിയോ ഡോക്ടർ അല്ല മരുന്ന് കൊടുത്തത്, അത് വെറ്റിനറി ഡോക്ടർ തന്നെയാണ്. ഈ ഡോക്ടർ ശ്രീകുമാറാണ് അതിന് മരുന്ന് കൊടുത്തത്. അത് മാവേലിക്കരയുള്ള ഒരു വീട്ടിലാണ് സംഭവിച്ചത്. കാരണം അന്ന് അത് വീഡിയോസ് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് പ്രചരിച്ചതാണ്. ആ പശു രക്ഷപ്പെട്ടു. 3 വെറ്റിനറി ഡോക്ടേഴ്സ് വന്ന് അതിനെ കൊന്നു കളയണമെന്ന് പറഞ്ഞാണ്, മനസ്സിലായില്ലേ? പക്ഷേ പിന്നെ ദൂരെ മാറി നിന്ന് ഒരു സ്പ്രേയിൽ അതിന്റെ മുഖത്തോട്ട് പിന്നെ മരുന്ന് സ്പ്രേ ചെയ്യുന്നു. ആ മരുന്ന് ആ പശു നക്കി കുടിക്കുന്നതാണ്. അങ്ങനെയാണ് ആ പശു രക്ഷപ്പെട്ടത്. അത് സത്യമാണ്, it's A fact.
അപ്പൊ ഇത്രയധികം ഒരു ഫാക്ട് മുന്നിൽ നിൽക്കുമ്പോൾ മനുഷ്യന് എത്ര കുട്ടികളെയാണ് ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മരണത്തിന് നമ്മൾ വിട്ടുകൊടുത്തത്. നാളെയുടെ വാഗ്ദാനങ്ങളാണ്, പല കുടുംബങ്ങളെയും പ്രതീക്ഷകളാണ്. നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ നിർബന്ധമായിട്ടും സർക്കാരിനോട് ആവശ്യപ്പെടണം, ജനപ്രതിനിധികളോട് ആവശ്യപ്പെടണം. കാരണം മരണത്തിന് വിട്ടുകൊടുക്കുന്ന സമയത്തെങ്കിലും, പിന്നെ മരണം മാത്രമേ ഉള്ളൂ എന്ന് കരുതുന്ന ആ സമയത്തെങ്കിലും എന്തായാലും മരിക്കും, എന്നാൽ പിന്നെ ഈ ഹോമിയോ മരുന്ന് കഴിച്ചങ്ങ് മരിച്ചോട്ടെ എന്ന് കരുതുന്ന ഒരു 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 സാഹചര്യം ഒരുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതിൽ ആരെങ്കിലുമൊക്കെ രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ പിന്നെ അത്തരത്തിലൊരു സിറ്റുവേഷൻ വരുമ്പോ അവസാന ശ്രമം എന്ന നിലയിൽ നമുക്കിത് പരിശോധിക്കാമല്ലോ, അത് കൊടുക്കാമല്ലോ, രക്ഷപ്പെടുത്താമല്ലോ.
ശ്രമം പരീക്ഷിച്ച് ഉറപ്പായിട്ട് വിജയിക്കൂ എന്നുള്ളതാണ്. കാരണം ഇതുവരെയും കൊടുത്തവരാരും മരിച്ചിട്ടില്ല. കൊല്ലത്ത് ഡോക്ടർ ഗീതയുടെ, ഡോക്ടർ ഞങ്ങളുടെ ഒരു മാഡമാണ്, ഡോക്ടറുടെ ഗീതയുടെ ഫാദർ ഈ പറയുന്ന ഹോമിയോ മരുന്ന് കൊടുത്തിട്ട് ഈ റാബീസ് വന്ന ആളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഈ ശ്രീകുമാർ പശുവിന് കൊടുത്ത് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ലിറ്ററേച്ചറുകളിൽ നമ്മുടെ മാസ്റ്റേഴ്സ് ഈ പറയുന്ന പല പിന്നെ റാബീസ് ട്രീറ്റ് ചെയ്ത ഹിസ്റ്ററികൾ പലതും നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് അതിനുള്ള എവിഡൻസുകൾ. അപ്പൊ നമ്മൾ മാസ്റ്റേഴ്സ് പറയുന്നത് കേൾക്കണ്ടേ?
ശരിക്ക് പൂർണ്ണമായിട്ടും homoeopathy മാത്രം ചികിത്സിക്കണം എന്ന് കരുതുന്ന രോഗങ്ങളുണ്ടോ?
അഭിപ്രായത്തില് മറ്റുള്ള ചികിത്സയെക്കാളും നല്ലത് homoeopathy ആണ് എന്ന് ചിന്തിക്കുന്ന?
ഒരുപാട് ഞാൻ പറഞ്ഞു, ഏതാണ്ട് 75% രോഗങ്ങളും ആ കാറ്റഗറിയിലാണ് വരുന്നത്. ഞാൻ പറഞ്ഞ എമർജൻസി മെഡിസിൻസ് അങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഈ എപ്പിഡമിക്കുകൾ, പെട്ടെന്ന് പകർച്ചവ്യാധികൾ വരുമ്പോഴത്തേക്ക് അവരുടെ വിചാരം രോഗം മൂർച്ഛിച്ച് പെട്ടെന്ന് ന്യൂമോണിയ ആയി അല്ലെങ്കിൽ മെനിഞ്ചൈറ്റിസ് ആയി പെട്ടെന്ന് മരിച്ചു പോകുന്നതാണ്. ഇപ്പൊ ഈ അമീബിക്ക് മെനിഞ്ചൈറ്റിസ് ഇപ്പൊ നടക്കുന്ന പടർന്നു പഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ പനിയുണ്ടല്ലോ, ആ പനി പോലും അതിന്റെ ലക്ഷണമൊക്കെ എന്ന് പറഞ്ഞാൽ മെനിഞ്ചൈറ്റിസ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അവിടെ പോലും ഹോമിയോപ്പതിക്ക് ഇടപെടാൻ പറ്റും. പക്ഷെ സർക്കാർ ഇതുവരെയും അതിനുവേണ്ടി ഹോമിയോ ഡിപ്പാർട്ട്മെന്റിനെ സമീപിക്കുകയോ മരുന്ന് കൊടുക്കാൻ പറയുകയോ ചെയ്യുന്നില്ല. ഇതുപോലെ തന്നെയാണ് എല്ലാ അക്യൂട്ട് ഡിസീസുകളും. ഞാൻ പറയുന്നത് പിന്നെ അലോപ്പതിയിലും ഹോമിയോപ്പതിയിലും തമ്മിലുള്ള വ്യത്യാസം, പനി ചികിത്സിക്കാൻ 3-3 ദിവസം മതി ഹോമിയോപ്പതിയിൽ. ഏത് പനിയാണെന്നുണ്ടെങ്കിൽ 3 ദിവസം കൊണ്ട് ചികിത്സിച്ച് മാറ്റാൻ പറ്റും. മറ്റ് ഏത് ചികിത്സാ വിധി ചെന്നാലും 5 ദിവസത്തെ ആന്റിബയോട്ടിക്സ് കൊടുക്കുകയോ അതിനുശേഷം ഒരു ബ്രോങ്കൈറ്റിസ് വരിക, വീണ്ടും കോഫ് സിറപ്പോ അല്ലെങ്കിൽ വീണ്ടും ഒരാഴ്ച ചികിത്സിച്ചെങ്കിൽ മാത്രമേ പല പനികൾ മാറാറുള്ളൂ. പക്ഷെ ഹോമിയോപ്പതിയിൽ അങ്ങനെയല്ല. 3 ദിവസം കൊണ്ട് homoeopathy കൊണ്ട് ഒട്ടുമിക്കവാറും പനികളെ ചികിത്സിച്ച് മാറ്റാൻ പറ്റും. അത് നമുക്ക് ചലഞ്ച് ചെയ്ത് വേണമെങ്കിൽ 100 രോഗികളെ അവർ ചികിത്സിക്കട്ടെ, 100 രോഗികളെ ഹോമിയോപ്പതിക്കാരെ ചികിത്സിക്കട്ടെ, ഏത് രോഗിയായിരിക്കും ആദ്യം ഡിസ്ചാർജ് ചെയ്ത് പോകുന്നോ നോക്കാം. എനിക്ക് ഉറപ്പുണ്ട്, കഴിഞ്ഞ 35 വർഷത്തെ എന്റെ അനുഭവത്തിൽ പറയാണ്, 3 ദിവസത്തിനപ്പുറം ഒരു പനിയും ചികിത്സിക്കേണ്ടി വരില്ല എന്നുള്ളതാണ്.
എൻ്റെ ഒരു കാഴ്ചപ്പാട്, എന്റെ മാത്രമല്ല ഡോക്ടറുടെ കാഴ്ചപ്പാട് യാതൊരു വ്യത്യാസം ഉണ്ടാവില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുപോലെ ആരോഗ്യമാണ് ലക്ഷ്യമെങ്കിൽ ആ ലക്ഷ്യം മുൻനിർത്തി പോകുന്ന ഒരു ഡോക്ടർമാരും ഇതിനെതിരെ നിൽക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതായത് ഇവിടെ ആര് വലുത് ആര് ചെറുത് എന്നുള്ളതല്ല, ഓരോ സമയത്തും ഏതാണ് ഏറ്റവും വേണ്ടത് എന്ന് കണക്ക് കൂട്ടി എല്ലാ വിഭാഗങ്ങളും, എല്ലാ മെഡിസിൻ വിഭാഗങ്ങളും ഒരുമിച്ച് പോകുകയല്ലേ വേണ്ടത്.
അത് തന്നെ തീർച്ചയായിട്ടും ഒരു ഇന്റഗ്രേറ്റീവ് സിസ്റ്റം ഇവിടെ വരുമെന്നുണ്ടെങ്കിൽ എമർജൻസി മെഡിസിൻസ് എല്ലാം നമുക്ക് ഈ പറയുന്ന അലോപ്പതി മേഖലയിൽ അവർ ചികിത്സിക്കട്ടെ, അവരെ കൊണ്ട് മാത്രമേ ചികിത്സിക്കാൻ പറ്റുള്ളൂ. പക്ഷേ അല്ലാതെ വരുന്ന രോഗങ്ങളെ ഈ പറയുന്ന ആയുർവേദം കൊണ്ടും homoeopathy കൊണ്ടും മാറ്റാൻ പറ്റുന്ന രോഗങ്ങൾ അവർക്കും ചികിത്സിക്കാൻ അവസരം വരുമെന്നുണ്ടെങ്കിൽ ജനറൽ ഹെൽത്ത് പബ്ലിക്കിന്റെ കൂടത്തതേ ഉള്ളൂ. ഇതിപ്പം ഞാൻ വലുത് ഞാൻ വലുത് എന്ന് പറയുന്ന ഒരു ഈഗോ ആണ് ഇവിടെ പലപ്പോഴും ആരോഗ്യത്തിന് അല്ലെങ്കിൽ ഒരു തടസ്സമായി നിൽക്കുന്നേ. അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്നിട്ട് ഈ പറയുന്ന രീതിയിൽ രോഗങ്ങളെ വിശകലനം ചെയ്യുകയും ഇന്ന ഇന്ന രോഗങ്ങൾക്ക് ഇന്ന മരുന്ന് കൊടുക്കാനുള്ള കോമൺ ആയിട്ടുള്ളൊരു തീരുമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഈ ആരോഗ്യ മേഖലയിലെ ഈ വളർച്ച പെട്ടെന്ന് തന്നെ മുരടിക്കുമെന്നാണ് ഞാൻ പറയുന്നത്. മനസ്സിലായില്ലേ? അത് ഒരുപക്ഷെ ഒരു കൂട്ടർക്ക് അത് ക്ഷീണമായിരിക്കാം. പക്ഷെ നമ്മുടെ ആരോഗ്യം, ജനങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുകയും നമ്മുടെ ഇക്കണോമി എന്തോരം കോടിക്കണക്കിന് രൂപയാണ് ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ രീതിയിലൊരു ഇന്റഗ്രേഷൻ തീർച്ചയായിട്ടും ഉണ്ടാകണം. അതിന് UAE ഇപ്പൊ തുടക്കമിട്ടിട്ടുണ്ട്. അത് മാതൃകയാക്കിക്കൊണ്ട് മറ്റു രാജ്യങ്ങളും തീർച്ചയായിട്ടും മുന്നോട്ട് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഞാൻ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, എൻ്റെ 14-ാമത്തെ വയസ്സിൽ ആമവാദം, സന്ധിവാദം, രക്തവാദം, പെരുമുട്ടുവാദം, ആയുർവേദത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഈ 4 വാദം ഒരുമിച്ച് പിടിപെട്ട ഒരു വ്യക്തിയാണ്.
അന്ന് ഹോമിയോ എനിക്ക് പരിചയമൊന്നുമില്ല. അലോപ്പതി എന്നെ കൈവടിഞ്ഞു. ഒരു വർഷം എനിക്ക് ആയുസ്സും നിശ്ചയിച്ചു. ആ ഒരു വർഷക്കാലം ബെഡിൽ കിടക്കുമ്പോൾ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും കിടക്കാൻ മറക്കരുത്. മുറിവുണ്ടായി കഴിഞ്ഞാൽ ഉണങ്ങാൻ പ്രയാസമാണ്. ഇന്നത്തെ പോലെ വാട്ടർ ബെഡൊക്കെ ഉണ്ടാകാത്ത ഒരു കാലമാണ്, പഴയ കാലമാണ്. എനിക്ക് 50 വയസ്സുണ്ട്. എൻ്റെ 14-ാമത്തെ വയസ്സിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അന്ന് എല്ലും തോലും എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അക്ഷരാർത്ഥത്തിൽ എല്ലും തോലുമായിരുന്നു, മാംസമില്ലായിരുന്നു, എല്ലും തോലും. നമ്മൾ ഈ എത്യോപ്യയിലും കെനിയയിലും ഒക്കെ അത്തരത്തിൽ ചില സ്ഥലങ്ങളിൽ നമ്മൾ കുട്ടികളെ മറ്റുള്ളവരൊക്കെ നമ്മൾ കാണാറുണ്ട്. ഏതാണ്ട് അതേപോലെ തന്നെയായിരുന്നു. മെഡിക്കൽ കോളേജിലെ ഡോക്ടർ പറഞ്ഞു, ഇനി രക്ഷയില്ല, ഒരു വർഷം ഈ കുട്ടിക്ക് ആയുസ് ഉണ്ടാവും, അതുകൊണ്ട് വീട്ടിൽ കൊണ്ടുവന്ന് റെസ്റ്റ് എടുത്തോളൂ, അവിടെ കിടന്നോളൂ, ഇടയ്ക്കിടയ്ക്ക് തിരിച്ചു മറിച്ച് കിടത്തണം, മറക്കരുതെന്ന് പറഞ്ഞിട്ട്. ഈ സമയത്താണ് ഒരു ആയുർവേദ ഡോക്ടർ, അത് ഡോക്ടറല്ല, ഒരു വൈദ്യർ, ഒരു ആയുർവേദ ഡോക്ടറുടെ അപ്പൻ പാരമ്പര്യ വൈദ്യനായിരുന്നു. അദ്ദേഹം അതുവഴി കടന്നു പോകുമ്പോൾ എന്നെ അറിയുന്ന ഒരാൾ, എൻ്റെ അമ്മാവിനെ അറിയുന്ന ഒരാൾ ഇറങ്ങി നോക്കിയിട്ട് അദ്ദേഹം ഞാൻ പറയുന്നത് മരുന്ന് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം, അതുപോലെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ട്രീറ്റ് ചെയ്ത്. അന്ന് ഇന്നത്തെ പോലെ കുപ്പി കഷായം കിട്ടുന്ന കാലമൊന്നുമല്ല. കുപ്പി കഷായം ഉണ്ടാക്കി കിട്ടില്ല, കൊത്തുമരുന്നുകൾ കുറിച്ച് തരും, നമ്മൾ പീടികയിൽ പോയി വാങ്ങിക്കൊണ്ടുവന്ന് ഇടിച്ചു പൊടിച്ച് ഉണ്ടാക്കി കുടിക്കണം.
വീട്ടിൽ തന്നെ ഉണ്ടാകും.
മഹാരാസനാദി രസനരന്തിയൊക്കെ നമ്മൾ ഉണ്ടാക്കി കുടിക്കേണ്ടി വരും, റെഡിമെയ്ഡ് വാങ്ങാൻ കിട്ടില്ല. ആ കാലത്ത് ഏതാണ്ട് ഒരു 3 മാസം കൊണ്ട് ഞാൻ എഴുന്നേറ്റിരിക്കുകയും 6 മാസം കൊണ്ട് നടക്കുകയും 8 മാസത്തിന് ശേഷം പഴയ ഒരവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു. ഇന്ന് ഡോക്ടർ എന്നെ കണ്ടപ്പോൾ ഒന്ന് തോന്നുന്നു ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടോ?
അത് ഇത് ശാസ്ത്രീയ ചികിത്സയല്ല, അതുകൊണ്ട് അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
ഹെപ്പറ്റൈറ്റിസ് ബി എന്നൊരു രോഗമുണ്ട് എനിക്ക്. എന്താണ് ഈ അലോപ്പതിയുടെ വക്താക്കൾ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഏതാണ്ട് ഇത് കഴിഞ്ഞിട്ട് വന്നതാണ്. ഒരു 16-ാമത്തെ വയസ്സിലോ 15-ാമത്തെ വയസ്സിലോ നെക്സ്റ്റ് ഇത് ഈ പെരുമട്ട് ഭാഗത്തു നിന്ന് രക്ഷപ്പെട്ടു വന്നതിന് ശേഷം HBsAg 2:8 2.8 അങ്ങനെ എന്തോ ഒരു പറഞ്ഞ ഒരു സ്റ്റേജിൽ എന്നോട് പറഞ്ഞത് 14th ലെവലിൽ പാരലൈസിസ് ആവുന്നു, 16th ലെവലിൽ ഡെത്ത് ആവുമെന്നാണ് നോർമൽ ഒരു കാര്യം പറഞ്ഞത്. പക്ഷെ എനിക്കിന്നത് 43, 3 years back 43 ആണ്. എനിക്ക് യാതൊരു കുഴപ്പമില്ല, ഞാനിരിക്കുന്നു. ഇതിലെന്ത് ശാസ്ത്രീയ ന്യായമാണ് നിരത്തുക?
അല്ല, അതിനകത്ത് അല്ല, അതിനൊരു കാരണം ഏതാണ്ട് 10,000-ൽ ഒരാൾക്ക് അത് സിറോസിസ് ആകാനും അതല്ലെങ്കിൽ ക്യാൻസർ ആയിട്ട് മാറാനൊക്കെയുള്ള ഒരു സാധ്യതയുള്ള ഒരു രോഗമാണ്. അതാണ് നമുക്ക് റെക്കോർഡ് ചെയ്തിരിക്കുന്ന ഹിസ്റ്ററി അങ്ങനെയാണ്. പക്ഷേ നമുക്ക് പിന്നെ നമ്മുടെ ആരോഗ്യം മെച്ച ഒരുപാട് ഘടകങ്ങളുണ്ടല്ലോ. അപ്പം നിങ്ങൾ ഒരുപാട് മരുന്നുകൾ ഉപയോഗിക്കാത്ത വ്യക്തി, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഹൈജീൻ, കാരണം ഈ ഹൈജീന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം, അതായത് നമ്മുടെ പല കുത്തിവയ്പ്പുകളും എടുത്തതിന് ശേഷം പല എപ്പിഡമിക്കുകളും ഇവിടെ മാറി നിൽക്കുന്നു നമ്മൾ അവകാശപ്പെടുമ്പോഴും ഈ കുത്തിവയ്പ്പ് എടുക്കാതെ മാറി നിൽക്കുന്ന ഒരുപാട്, ഇപ്പൊ കോളറയ്ക്ക് എന്ത് കുത്തിവയ്പ്പ് എടുത്തിട്ടാണ് ഇവിടെ കോളറ മാറി നിൽക്കുന്നത്? അതല്ലെങ്കിൽ സ്കാർലറ്റ് ഫീവർ വന്ന് ലക്ഷക്കണക്കിന് ആൾക്കാർ മരിച്ച ഹിസ്റ്ററിയൊക്കെ ഉണ്ട്. സ്കാർലറ്റ് ഫീവറിന് ഒരു മരുന്നും ഈ പറഞ്ഞ ഒരു കുത്തിവയ്പ്പും എടുത്തിട്ടില്ല. സ്കാർലറ്റ് ഫീവർ ഇന്നിപ്പോ ഇവിടെ ഇല്ല, അല്ലെങ്കിൽ കുറഞ്ഞിരിക്കുന്നു. അപ്പം കുത്തിവയ്പ്പ് എടുത്തില്ലെങ്കിൽ പോലും നമ്മുടെ ഹൈജീൻ കൂടിയിട്ടുണ്ട്. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ചികിത്സിക്കാനുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ഉണ്ട്, മരുന്നുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ രോഗം വരാതിരിക്കുന്നതിന് ഈ പറയുന്ന രീതിയിലുള്ള കുത്തിവയ്പ്പുകൾ മാത്രമല്ല എന്ന് ഈ സമയത്ത് ഞാനൊന്ന് ഓർത്തപ്പോൾ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ നിങ്ങളുടെ വിഷയത്തിൽ നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെട്ട് ഇരിക്കുന്നു എന്ന് പറയുന്നത് ഇപ്പൊ മറ്റുള്ളവർ പറയും നിങ്ങളുടെ ആയുസിന്റെ ബലം കൊണ്ടാണ് ഈ ഇരിക്കുന്നതേ പറയത്തുള്ളൂ, മനസ്സിലായില്ലേ? പക്ഷേ നമ്മുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിന് മരുന്ന് മാത്രമല്ല, മറ്റു മാർഗങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ആരോഗ്യാവസ്ഥ.
ഡോക്ടർ, സാന്ദർഭിക ഒരു കാര്യം ചോദിക്കട്ടെ. നമ്മൾ ഈ ലാബ് ടെസ്റ്റുകൾ ഉണ്ടല്ലോ, ഷുഗർ ഇത്ര ലെവലാണ് നോർമൽ, അതുപോലെ കൊളസ്ട്രോൾ ഇത്ര ലെവലാണ് നോർമൽ, അല്ലെങ്കിൽ ബാക്കിയുള്ളത് ഇത്ര ലെവലാണ് നോർമൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ന്യായമായും കുറച്ചു പേർ ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഹെൽത്ത് അവയർനെസ് ക്ലാസ്സുകൾ എങ്ങനെ രോഗമില്ലാതെ എങ്ങനെ ജീവിക്കാം എന്നതിനെ കുറിച്ച് ക്ലാസ് എടുക്കുന്ന ഒരു വ്യക്തിയാണ്. രോഗം എങ്ങനെ ഉണ്ടാകാന്നല്ല, ഞാൻ പണ്ടൊരിക്കൽ ഒരു സ്ഥലത്ത് ക്ലാസ് എടുക്കാൻ എന്നെ ക്ഷണിച്ചിട്ട് രോഗമില്ലാതെ ജീവിക്കുന്നതിനെ കുറിച്ച് സംസാരിച്ചതുകൊണ്ട് പിന്നീട് എന്നെ അവർ ക്ലാസ് എടുക്കാൻ വിളിച്ചിട്ടില്ല. കാരണം ഞാൻ ക്യാൻസറിനെ കുറിച്ചും കൊളസ്ട്രോളിനെ കുറിച്ചും അൾസറിനെ കുറിച്ചും ഒക്കെ സംസാരിക്കണമെന്നാണ് പറഞ്ഞത്. ഞാൻ രോഗത്തെക്കുറിച്ച് സംസാരിച്ചില്ല, ആരോഗ്യത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. അതുകൊണ്ട് പിന്നെ അവരെന്നെ വിളിച്ചിട്ടില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ ലാബ് ടെസ്റ്റിൽ ഈ പറയുന്ന പ്രകാരമാണോ? അപ്പൊ എനിക്ക് എൻ്റെ ഷുഗർ നോർമൽ റേറ്റ് 50 ആണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഡോക്ടർ അത് 300 ആണ് എന്നുണ്ടെങ്കിൽ 50-ന് മേലെ പോയാൽ ഞാൻ ട്രീറ്റ് ചെയ്യണ്ടേ? ഡോക്ടർ 300-ന് മേലെ പോയാൽ ട്രീറ്റ് ചെയ്താൽ പോരെ?
ഇത് കാരണം ഇതൊരു ആവറേജ് വാല്യൂ ആണല്ലോ. ഇപ്പൊ 100 പേരിൽ നമ്മൾ എടുക്കുമ്പം 100 പേർക്ക് 100 ലെവലായിരിക്കും. അതിന്റെ ഒരു ആവറേജ് ആണ് ഈ പറയുന്ന രീതിയിൽ പിന്നെ ഇവർ വിശകലനം ചെയ്ത് റിസർച്ച് റിപ്പോർട്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പം അതിൽ തന്നെ ഇപ്പം നമ്മൾ പഠിച്ചിരുന്ന കാലത്തെ വാല്യൂസ് ഒന്നും അല്ല ഇപ്പൊ നോർമൽ എന്ന് പറയുന്നത്. കാരണം നമുക്ക് പിന്നെ ഷുഗറിന്റെ ലെവലാണെന്നുണ്ടെങ്കിൽ അത് 100-ലേക്ക് മാറ്റി, അതുപോലെ പിന്നെ BP ആണെന്നുണ്ടെങ്കിലും കൊളസ്ട്രോൾ ആണെന്നുണ്ടെങ്കിലും, കാരണം നമ്മൾ പഠിക്കുമ്പോൾ 250 നോർമലാണ്, ഇപ്പൊ 200 നോർമലാണ്. അപ്പം ഇനി ഒരു 25 വർഷം കഴിയുമ്പോൾ ഇനി ഇതിലും താഴും. അപ്പൊ രോഗികളുടെ എണ്ണം നേരെ ഇരട്ടിയായി, മനസ്സിലായില്ലേ? അപ്പം ഡോക്ടർമാരുടെ എണ്ണം കൂടുന്നതനുസരിച്ച് രോഗികളും കൂടണം എന്ന് വിചാരിക്കുന്നവരായിരിക്കും ഒരുപക്ഷെ ഇത് ചെയ്യുന്നത്. നമ്മുടെ ഹാർട്ടിനും ലങ്സിനും കിഡ്നിക്കും ഒന്നും ഒരു മാറ്റം വന്നിട്ടില്ല. നമ്മുടെ ബ്ലഡ് വോളിയം 5 ലിറ്റർ എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. സോഡിയത്തിന്റെ പൊട്ടാസ്യത്തിന്റെ ലെവലിലൊന്നും ഒരു മാറ്റവും ഇല്ല. അതേ വാല്യൂസ് RBCയും WBCയും ലെവലിലൊന്നും ഒരു മാറ്റമില്ല. പക്ഷേ ഈ പറയുന്ന ഈ കൊളസ്ട്രോളിനും ഷുഗറിന്റെയും ലെവലിൽ മാത്രമാണ് ഇവർ മാറ്റം വരുത്തി വെച്ചിരിക്കുന്നത്. അപ്പം രോഗികളെ കൂടുതൽ സൃഷ്ടിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമെന്നേ അതിനെ പറയാൻ പറ്റുന്നുള്ളൂ. അല്ലാതെ പിന്നെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയല്ല. പിന്നെ ഇവർ പറയുന്നത് ഇത്രയും കൂടുതലാണെന്നുണ്ടെങ്കിൽ അവർ കൂടുതൽ റിസ്ക് ആണ്, റിസ്കി നേച്ചറിലാണ് അവർ നിൽക്കുന്നത്, അതുകൊണ്ട് അവർ ശ്രദ്ധിക്കണം. ഓക്കെ, അങ്ങനെ റിസ്ക് നേച്ചർ ആണെങ്കിൽ മരുന്നല്ലല്ലോ കഴിക്കണ്ടേ, അവര് ആഹാരത്തിൽ ക്രമീകരിക്കുകയും എക്സസൈസ് ചെയ്യുകയും മറ്റ് ഹൈജീൻ മാർഗങ്ങളും അല്ലേ നോക്കേണ്ടത്.
ഈ 300 ആണ് ഒരാൾക്ക് മിനിമം വേണ്ട ഒരാളുടെ ഷുഗർ ലെവൽ എന്നുണ്ടെങ്കിൽ അയാൾക്ക് 300-ന് ചികിത്സിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾ കിഡ്നി അടിച്ചു പോകില്ലേ? അതാണ് ഞാൻ ചോദിക്കുന്നത്. കിഡ്നി രോഗികൾ കൂടുന്നത് കൊണ്ടാണ് ചോദിക്കുന്നത്.
അല്ല, അതെ, അത് അയാളെ സംബന്ധിച്ചോളം അത് നോർമലാണ്. പക്ഷേ ഇപ്പോഴത്തെ മോഡേൺ സിസ്റ്റം, അലോപ്പതി സിസ്റ്റം അത് സമ്മതിക്കില്ല. ഈ പറയുന്ന രീതിയിൽ അവരെല്ലാം ഇവർ പറയുന്ന വാല്യൂവിൽ തന്നെ നിൽക്കണം, അല്ലാത്തവര് അവരുടെ ആരോഗ്യം റിസ്കിലാണ് എന്നാണ് അവർ പറയുന്നത്. അത് നമുക്ക് പറഞ്ഞവരെ ഫലിപ്പിക്കാൻ പറ്റില്ല.
അപ്പോൾ ശാസ്ത്രീയം അശാസ്ത്രീയം എന്നതിനെ കുറിച്ച് ചർച്ച നമ്മളിവിടെ അവസാനിപ്പിക്കേണ്ടി വരും. ഇത് പൂർണ്ണമാവൂല. യഥാർത്ഥ ശാസ്ത്രീയം അവിടെയാണ് കിടക്കുന്നത്.
അതെ അതെ,
ഓരോ മനുഷ്യനും യുണീക്കാണെന്നും അതുകൊണ്ട് ഓരോരുത്തരുടെയും നോർമൽ റേറ്റ്, അവരുടെ നോർമൽ റേറ്റ് എത്രയാണ് കണ്ടെത്തിയിട്ട്, ഇപ്പോൾ എനിക്ക് എൻ്റെ നോർമൽ റേറ്റ് ഷുഗറിന് 200 ആണ് എൻ്റെ ലെവൽ എന്നുണ്ടെങ്കിൽ ആ 200-ൽ താഴുകയോ കൂടുകയോ ചെയ്താൽ മാത്രം ട്രീറ്റ് ചെയ്താൽ പോരെ എന്നുള്ളത്. അതാണ്
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. അത് ഇൻഡിവിജ്വലൈസ്ഡ് ട്രീറ്റ്മെന്റ്, ഓരോരുത്തരുടെയും നോർമൽസി കണ്ടുപിടിക്കാനുള്ള മാർഗം ഇവിടെ ഉണ്ടാകണം. അതാണ്
ഹോമിയോ അതല്ലേ ചെയ്യുന്നത്. ഹോമിയോ ട്രീറ്റ് ചെയ്യാൻ പോകുമ്പോൾ അവരുടെ ചരിത്രവും ഭൂമിശാസ്ത്രവും ഒക്കെ ഡോക്ടർ ചോദിക്കുന്നുണ്ട്.
ഇൻഡിവിജ്വലൈസ്. നമ്മൾ അതിനെ ഇൻഡിവിജ്വലൈസേഷൻ തന്നെയാണ് പറയുന്നത്. അത് അങ്ങനെ അവരുടെ ടോട്ടാലിറ്റി എടുക്കുകയും അവരുടെയൊക്കെ കോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള മരുന്നുകളാണ് ഓരോരുത്തർക്കും. അതുകൊണ്ടാണ് രണ്ട് ഡയബറ്റിക് പേഷ്യന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് തരം മരുന്നാണ് കൊടുക്കുന്നത്. കാരണം ഓരോരുത്തർക്കും ഓരോ ഇൻഡിവിജ്വൽ ആണ്. അവരെ വിശകലനം ചെയ്യുമ്പോൾ രണ്ട് മരുന്നാണ് പലപ്പോഴും നമുക്ക് വരുന്നത്. അവിടെയാണ് മനസ്സിന്റെയും ഇമോഷൻസിന്റെയും ഒക്കെ ഇമ്പോർട്ടൻസ് വരുന്നത്. ഓരോരുത്തരുടെ ഓരോ പ്രകൃതമാണ്. ആ പ്രകൃതം മനസ്സിലാക്കി അവർക്ക് ഉചിതമായ മരുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥ ശാസ്ത്രമാകുന്നത്.
ഈ നാല് ഭാഗങ്ങളും കണ്ടതിൽ നിന്ന് കുറച്ച് തെറ്റിദ്ധാരണകൾ നിങ്ങൾക്ക് മാറിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും ഇനിയും ഒത്തിരി സംശയങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ടായേക്കാം. ദയവായി ഡിഫറെന്റ് ആംഗിൾസിന് എഴുതുക, ഇതിന്റെ താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മൾ ഏതെങ്കിലും ഒരു ചികിത്സാ വിധിയെ അന്ധമായി എതിർക്കേണ്ടതില്ല. ഓരോ ചികിത്സാ വിധിക്കും അതിൻ്റെതായ ഗുണങ്ങളും അതിന്റെ പരിമിതികളുമുണ്ട്. ഓരോന്നിന്റെ പരിമിതികൾ എന്തെന്ന് മനസ്സിലാക്കി ആ പരിമിതികളെ അതിജീവിക്കാൻ മറ്റേതെങ്കിലും ഒരു വകുപ്പിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മം. ഏതിനെങ്കിലും ഒന്നിനെ, ഇപ്പൊ അലോപ്പതിയെയോ ഹോമിയോപ്പതിയോ ആയുർവേദത്തെ ഒന്നും അവമതിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഓരോ സമയത്തും ഏതാണ് നല്ലത് എന്ന് മനസ്സിലാക്കി അത് സ്വീകരിക്കാൻ നമുക്ക് മനസ്സുണ്ടാകണം എന്നതാണ് നമ്മുടെ രോഗചികിത്സയും നമ്മുടെ ആരോഗ്യ ജീവിതവും നമ്മളെ പഠിപ്പിക്കേണ്ടത്. അതിനായിരിക്കണം നമ്മുടെ ലക്ഷ്യവും നമ്മുടെ പണം ചെലവാക്കലും. ഡോക്ടർ യഹിയ പറക്കവട്ടിയുമായിട്ടുള്ള അഭിമുഖത്തിന്റെ നാല് ഭാഗങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഈ നാല് വീഡിയോകളും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മറ്റുള്ളവർക്കും അയച്ചു കൊടുക്കുക, അവരുടെ തെറ്റിദ്ധാരണകൾ അകറ്റുക.
Different Angles. Don't forget to subscribe and support this channel.